Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്നുമാണ് പറയുന്നത്. ഈ ചാനലിലെ ചതുർഗ്രഹയോഗത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, വാർഷിക ഫലത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, വിഷുഫലം പറഞ്ഞിട്ടുണ്ട്, ഓരോരോ യോഗങ്ങളെപ്പറ്റിയും പറഞ്ഞിട്ടുണ്ട്. നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമല്ല എന്നുമാണ് പറയുന്നത്. നാളെ 9/7/2025 ബുധവാരമാണ്, ബുധനാഴ്ചയാണ്. 1200-ാം ആണ്ട് മിഥുനമാസം 25-ാം തീയതി മൂലം നക്ഷത്രമാണ്. 56 നാഴിക 32 വിനാഴിക മൂലം നക്ഷത്രമുണ്ട്. മൂലം നക്ഷത്രമായതുകൊണ്ട് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത് വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ധനുരാശിയിലാണ്. ബുധനാഴ്ച ആയതുകൊണ്ട് ശ്രീകൃഷ്ണസ്വാമിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതോടൊപ്പം ചതുർദശി തിഥിയാണ്. 48 നാഴിക 31 വിനാഴിക ചതുർദശി തിഥിയുണ്ട്. ഇനി 2.5 നാഴികയാണ് ഒരു മണിക്കൂർ, 7.5 നാഴികയാണ് ഒരു യാമം. പകല് 4 യാമം, രാത്രിയിൽ 4 യാമം. ഇതിലെ ഗുളികൻ പകല് ചന്ദ്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന കർക്കിടകം രാശിയിലും രാത്രിയിൽ ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനം രാശിയിലുമാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. സൂര്യോദയം 6:12 സൂര്യാസ്തമനം 6:40. രാഹുഗ്രസ സമയം 12 മണി മുതൽ 1:30 വരെയുള്ള 1.5 മണിക്കൂറും ഗുളികഗ്രസ സമയം 10:30 മുതൽ 12 മണി വരെയുള്ള 1.5 മണിക്കൂറും യമകണ്ഠകാലം 7:30 മുതൽ 9 മണി വരെയുള്ള 1.5 മണിക്കൂറുമാണ്. നമ്മൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ ഒരു മണിക്കൂറാ ഒരു കാലഹോര. ആദ്യത്തെ കാലഹോര ബുധൻ്റെ കാലഹോരയാ. എന്നാൽ ബുധൻ്റെ കാലഹോര അനുകൂലമല്ല. കാര്യം ഗുളികൻ സ്ഥിതി ചെയ്യുന്നത് മിഥുനം രാശി, പകല് കർക്കിടകം രാശി. അപ്പോൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ അപ്പോൾ 8 മണി 8അല്ല 9 മണി 1 മിനിറ്റിന് മേല് 9 മണി 11 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. ഇതൊരു 10 മിനിറ്റ് സമയം. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് 12 മണി 21 മിനിറ്റിന് മേലെ 12 മണി 43 മിനിറ്റിനകമുള്ള അഭിജിത്ത് മുഹൂർത്തം അനുകൂലമാണ്. പിന്നെയുള്ള ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് 2 മണി 50 മിനിറ്റിന് മേലെ 3 മണി 11 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തം 4 മണി 40 മിനിറ്റിന് മേലെ 5 മണി 2 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലപ്രദമാണ്.
നീ ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലമല്ല എന്ന് പറയാം. അതിനകം എന്നോട് ചോദിച്ചു, തിരുമേനി വേദങ്ങളെപ്പറ്റി ഒരു എപ്പിസോഡ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. ഒരു എപ്പിസോഡിലൊന്നും വേദങ്ങളെപ്പറ്റി പറഞ്ഞു തീർക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഓതിക്കോൺ സ്ഥാനം ഉണ്ടായിരുന്നു. പിന്നെ ഒരു അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഗവൺമെൻറ്റിൽ ജോലിയുണ്ട്, ലീവാണ്. പിന്നെ തറവാട്ടിൽ തന്നെ മേൽക്കാവും കീഴ്ക്കാവും ഉണ്ട്, പിന്നെ സ്ഥാപനമുണ്ട്. പിന്നെ നമ്മൾ ദേഹശുദ്ധി, ശംഖുപൂരണം, ആത്മാരാധന, പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്ന പൂജയൊക്കെ ചെയ്ത് വേണം ഒരു കർമ്മം ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഫലമുണ്ടാകൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇല്ലത്തു നിന്ന് ഇറങ്ങുകയും ചെയ്തു അമ്മ തൊട്ട് എത്തിയില്ല എന്നുള്ള അവസ്ഥയാവും. കാര്യം ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം ഇത്യാദി 4 വേദങ്ങളുണ്ട്. ഈ വേദങ്ങൾ കർമ്മത്തെപ്പറ്റിയും വിജ്ഞാനത്തെപ്പറ്റിയും ഉപാസനയെപ്പറ്റിയും ജ്ഞാനത്തെപ്പറ്റിയുമൊക്കെയാണ് ചിന്തിക്കുന്നത്. ഇതിൽ ഋഗ്വേദം 10,522 മന്ത്രങ്ങളുണ്ട്. സാമവേദം 1875 മന്ത്രങ്ങളുണ്ട്. യജുർവേദം 1975 മന്ത്രങ്ങളുണ്ട്. അഥർവവേദം 5977 മന്ത്രമുണ്ട്. അപ്പോൾ ഈ 4 വേദങ്ങളും കൂടി 20,349 മന്ത്രമുണ്ട്. അപ്പം ഈ 3ഉം 4 എപ്പിസോഡ് വീതം എടുത്തിട്ട് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ 3ഉം 4 വർഷം എടുക്കില്ലേ ഇതിൻ്റെ മന്ത്രവും ചൊല്ലി അർത്ഥങ്ങളും പറയുമ്പോൾ? അതാണ് അത് പറയാത്തത്, വേറൊന്നുമല്ല. അപ്പോൾ ഇനി ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമല്ല എന്ന് ചോദിച്ചാൽ മിഥുനക്കൂറിലെ മകീരം തിരുവാതിര പുണർതം, കർക്കിടകക്കൂറിലെ പുണർതം പൂയം ആയില്യം പൂരം മകം വിശാഖം ഉത്രാടം അവിട്ടം രേവതി അശ്വതി നാളുകാർക്ക് അസ്ഥിസംബന്ധമായ അസുഖങ്ങൾ, കഫജന്യമായ അസുഖങ്ങൾ, പല കാര്യങ്ങളും മാറ്റിവെക്കുന്ന സാഹചര്യങ്ങൾ, നിസാര കാര്യത്തിന് കലഹങ്ങൾ. ആയവും വേവും നോക്കിക്കഴിഞ്ഞാൽ ചെലവ് കൂടുതൽ. ആയമെന്ന് പറഞ്ഞാൽ വരവും വ്യയം ചെലവും, ചെലവ് കൂടുതൽ ഇത്യാദി കാര്യങ്ങളൊക്കെ പറയുന്നു. പരിഹാരാർത്ഥം ചെയ്യേണ്ടത് ശ്രീകൃഷ്ണസ്വാമിയെങ്കിൽ തൃക്കൈവെണ്ണ അഷ്ടോത്തരശത നാമം കൊണ്ട് പുഷ്പാഞ്ജലി, ശ്രീകൃഷ്ണ കമലാനാഥോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമി, അങ്ങനെയുള്ള അഷ്ടോത്തരശത മന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി, പാൽപ്പായസ നിവേദ്യം. ദേവീക്ഷേത്രത്തിൽ കടുംപായസ നിവേദ്യം, ലളിതാ സഹസ്രനാമം കൊണ്ട് പുഷ്പാഞ്ജലി. ഓം ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ചിതഗ്നി കുണ്ടസംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യൽഭാനു സഹസ്രാഭ ചതുർബാഹുസമൻ, ഇങ്ങനെയുള്ള ലളിതാ സഹസ്രനാമം ജപിച്ച് പുഷ്പാഞ്ജലി. കൂടാതെ ഒരാൾ ചോദിച്ചു, തിരുമേനി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദേവപ്രശ്നത്തിന് നിധിയൊക്കെ കണ്ട സമയത്ത് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ മഹാഗണപതിക്ക് നിവേദ്യം ഐകമത്യ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി ഇത്യാദി കാര്യം ചെയ്യുക. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ 35, 41 ഇത്യാദി സങ്കീർത്തനങ്ങൾ ചെല്ലുക. മാതാവിൻ്റെ പള്ളിയിൽ രണ്ട് മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഹരി, ബിഷാഖ്, സുബഹി 5 നിസ്കാരവേളയിലും ഖുറാനിൽ ആദ്യത്തെ ആയത്തായിരിക്കുന്ന ഫാത്തിഹ ചൊല്ലുക. അതോടൊപ്പം ഇശാഖിൻ്റെ സമയത്ത് ഖുറാനിലെ മുസാഹിഫിലെ സൂറത്തിൽ അൽ ബഖറയിൽ ആയില്ല എന്നുള്ള ആയത്തെക്കുറിച്ച് ഓതുന്നതും അനുകൂലപ്രദമായിരിക്കും. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.